ഗൈസ്, എനിക്ക് പേര് എക്സൈറ്റഡ്, അതിനെക്കാട്ട് എക്സൈറ്റഡ് ഇവിടെ കണ്ടക്ടറെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. US നിന്ന് നമുക്കൊരു സാധനം വന്നിട്ടുണ്ട് ഗൈസ്. വെറൈറ്റി ആയ രീതിയിൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മളൊരു സ്കൂൾ കുട്ടീന്റെ കോലത്തിലാണ് നമ്മൾ പോവാൻ പോണേ ഗൈസ്. നമ്മളെ പരിപാടി എന്ന് പറയണേ, നമ്മൾ കൊണ്ടോട്ടി പോയിട്ട് ഒരു ബസ്സിൽ, ഏതെങ്കിലും ഒരു ബസ്സിൽ എങ്ങോട്ടെങ്കിലും പോവാണ്. നമ്മള് ട്യൂഷന് പോവാ വിചാരിക്കും എല്ലാരും. ബാബാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം. നമുക്ക് KSRTC ആണ് വേണ്ടത്. നമ്മള് ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ? അങ്ങോട്ടാ പോവാ. നമ്മള് ഈ ഓറഞ്ച് ബസ്സിൽ കയറിയാല് നമ്മളെ പരിപാടി നടക്കൂല. അതില് ഫൂ ഫൂ പറഞ്ഞ പരിപാടി കഴിക്കും. നമുക്ക് അങ്ങനെ എത്തണ്ട, നമുക്ക് വല്ല പോയാ മതി. KSRTC തന്നെ മതി. വാ, വണ്ടി കിട്ടി, വണ്ടി കിട്ടി. യാ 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 യാ, സീറ്റും കിട്ടി. അല്ല, അങ്ങോട്ടാ ടിക്കറ്റ് എടുക്കണേ. നമ്മളൊരു അൺബോക്സിങ് ഉണ്ട്, പൈസ കിട്ടാനായില്ല ഗൈസ്. നമുക്കൊരു ഫോളോവറിനെ കിട്ടിയിരിക്കുകയാണ്. ഈ വീഡിയോ അതിൽ കയറും. ഈ വീഡിയോ യൂട്യൂബിലാ മെയിൻ ആയിട്ട്, ഇതിലും വരും. അതിലും നമുക്ക് ഇടാം, എല്ലാത്തിനും ഇടാം ഗൈസ്. നമ്മള് പ്ലേ ബട്ടൺ ഇത് പൊട്ടിച്ച് കാണണം ഗൈസ്. എനിക്ക് പേര് എക്സൈറ്റഡ്, അതിനെക്കാട്ട് എക്സൈറ്റഡ് ഇവിടെ കണ്ടക്ടറെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ടാപ്പ് പൊട്ടിച്ച് 5 കൊല്ലത്തെ കഷ്ടപ്പാടാണ് ഗൈസ് ഇത്. 5 കൊല്ലം 6 കൊല്ലായി. ഇത് മാറ്റിയാൽ പ്ലേ ബട്ടൺ കാണും. അല്ല, പ്ലേ ബട്ടൺ അല്ല, റെസീറ്റ്. പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്. നമ്മളെ കണ്ടക്ടർ ചേട്ടൻ തന്നെ ആദ്യം കൊടുക്കാം. ഗൈസ്, പ്ലേ ബട്ടൺ നമ്മക്കും കിട്ടി.
ഞാൻ ആദ്യമായിട്ട് M4 ടെക്കിൽ കിട്ടുന്ന ഈ സാധനം കാണുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മൾ ഈ സാധനം കൈകൊണ്ട് തൊടുന്നു.
1 lakh subscribers. നമ്മൾ തിരിച്ച് കവറിലോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഒരുപാട് ആൾക്കാർ സർപ്രൈസ് ചെയ്യാണ്ട്, അതിനോണ്ട് തിരിച്ച് കവറിലോട്ട് ഇട്ട് പൂട്ടാൻ പോവാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഫോട്ടോ എടുക്കണമല്ലോ നമ്മളെ കണ്ടക്ടർ ചേട്ടന്.
രണ്ടുപേരും കൂടെ എടുക്കാം. വാ വാ.
ഒരു വീഡിയോ എടുത്തോട്ടെ ആദ്യം, നിങ്ങളെ കണ്ടോട്ടെ. പറഞ്ഞ രീതിയിൽ നമ്മക്കിത് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് ഭയങ്കര കാര്യം. എല്ലാരും ഫോട്ടോ എടുക്കാൻ ചോദിക്കണ്. എനിക്ക് ഇത്രക്ക് വില ഉണ്ടടാ. ഏ, ഇപ്പൊ സന്തോഷായിട്ടോ, നല്ല ഹാപ്പിയായി. ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ലേ. ഇത് നമ്മളെക്കാട്ടി കൂടുതൽ ഹാപ്പി ഓല. വാ വാ വാ, വന്നാ മുതലേ ഇനി തിരിച്ച് നാട്ടിക്കന്നെ പോവല്ലേ ഗൈസ്. ഈ സാധനത്തിന് ഇത്ര വാല്യൂ ഉണ്ടോ? ഞാൻ പോലെ എന്തോ പോലെ ആയി പോയി. എല്ലാരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ വാങ്ങുക സാധനം. അങ്ങനെ നമ്മള് മടങ്ങി വീട്ടിലോട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ അൺബോക്സിങ് ബസ്സിൽ നിന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല റെസ്പോൺസ് ആണ് ബസ്സിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ബസ്സിൽ നിന്ന് നമ്മൾ ആനവണ്ടിയിൽ തന്നെ ചെയ്തതാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരുപാട് ആൾക്കാരെ സർപ്രൈസ് ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ ഷോർട്സിലായിട്ട് നമ്മൾ ഇടുന്നതാണ്. അതിനോണ്ട് ഇൻസ്റ്റാഗ്രാമൊക്കെ എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക. അങ്ങനെ 1 lakh subscribers കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും thank you. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പേര് മാറ്റിയ വിവരം എല്ലാവരെയും ഈ ഒരു വേളയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. adhiyox എന്നാണ് നമ്മളെ ചാനലിന്റെ പേര്. നമുക്ക് ഒന്നും കൂടി റീ അൺബോക്സിങ് ചെയ്യാം. ഇതാ നമ്മളെ ബോക്സ്. അതിന്റെ മോനെ കാണുമ്പോ തന്നെ ഒരു അരട്ടോ. എന്റെ മോനെ നോക്ക് ഗൈസ്, എന്ത് എക്സൈറ്റ്മെന്റ് മാറുന്നില്ല ഇത് കണ്ടിട്ട്. ഇവിടെ ദാ നമ്മളെ പുതിയ പേരിലാണ് ഈ പ്ലേ ബട്ടൺ അടിച്ചത്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പുതിയ പേരിൽ തന്നെ കിട്ടണമെന്ന്. ഇനി വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കണം. പക്ഷേ ഈ വീഡിയോയിൽ ഇടാൻ പറ്റില്ല. അവർ കുറച്ച് വികാരമില്ലാത്ത ജീവികളാണ്. അല്ല, ജീവികൾ വികാരമില്ലാത്ത ആളുകളായതുകൊണ്ട് അവരെ നമുക്ക് ഈ ഷോർട്സിൽ ഉൾപ്പെടുത്താം. നിങ്ങളെല്ലാവർക്കും thank you guys. ഇങ്ങനെ ഒരു അവാർഡ്, ഇത്രയും വലിയൊരു അവാർഡ് ഇത്രയും കാലം പഠിച്ചിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയില്ല. Thank you YouTube. ബസ്സിൽ നിന്നാണെങ്കിലും കണ്ടക്ടർ ആണെങ്കിലും ചോദിച്ചൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഇപ്പോഴും പൈസ കിട്ടാനായില്ലേന്ന്. എന്തായാലും വൈകാതെ തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നതാണ്. ഇപ്പോഴും പൈസ കിട്ടാനൊന്നും ആയില്ല, ഇപ്പോഴും പാവപ്പെട്ടവൻ തന്നെയാണ്. ഇനി അങ്ങോട്ട് കിട്ടിയില്ല സാധനങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നമ്മൾ നടക്കട്ടെ. ഇനി പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആവാനും നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ബൈ, കാണാം.